സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? അക്ഷയ തൃതീയ ദിനം സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവരുണ്ട്. സമൃദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കഴിഞ്ഞ വർഷം മെയ് പത്തിനായിരുന്നു അക്ഷയ തൃതീയ. ഈ വർഷം ഏപ്രിൽ മുപ്പതിനാണ്. എല്ലാ ജ്വല്ലറികളിലും വിവിധ ഡിസൈനുകളിലെ ആഭരണങ്ങളും കോയിനുകളും ഒരുക്കുകയാണ് വ്യാപാരികൾ. ജ്വല്ലറി വ്യാപാരികൾ പ്രതീക്ഷയിലാണെങ്കിലും സ്വർണവില കുത്തനെ വർദ്ധിച്ച സാഹചര്യമാണ് അവർക്ക് ആശങ്ക സമ്മാനിക്കുന്നത്. അഭൂതപൂർവമായ വർധനവാണ് സ്വർണവിലയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രേഖപ്പെടുത്തിയത്. മുപ്പത്തിയഞ്ച് ശതമാനം വില വർധനവ് കഴിഞ്ഞ അക്ഷയ തൃതീയയ്ക്ക് ശേഷമുണ്ടായി എന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. എങ്കിലും കുറഞ്ഞ വിലയിൽ സ്വർണം സ്വന്തമാക്കാനുള്ള വഴികളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പവന് നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ് രൂപയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ് രൂപയും പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയുമായി വർദ്ധിച്ചു. എന്നാൽ പിന്നീട് വളരെ പെട്ടെന്നുള്ള വർധനവാണ് കണ്ടത്. ഇപ്പോൾ ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ച് രൂപയും പവന് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപയുമാണ്. അതായത് ഗ്രാമിന് രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയും പവന് പതിനെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും കൂടി എന്ന് ചുരുക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അറുപത്തിയൊന്ന് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ തൃതീയയ്ക്ക് ശേഷം ഇന്ന് വരെ മുപ്പത്തി അഞ്ച് ശതമാനവും സ്വർണ്ണവില കൂടി. മറ്റൊരു വസ്തുവിനും ഇത്രയും വില വർധന രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. ആഗോള വിപണിയിൽ കഴിഞ്ഞ വർഷം അക്ഷയ തൃതീയ ദിനത്തിൽ ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് ഡോളർ ആയിരുന്നു വില. ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് ഡോളറായി വർദ്ധിച്ചു. രൂപയുടെ മൂല്യത്തിലും വലിയ മാറ്റമുണ്ടായി. കഴിഞ്ഞ വർഷം വിനിമയ നിരക്ക് എൺപത്തി മൂന്ന് ദശാംശം മൂന്ന് പൂജ്യം ആയിരുന്നെങ്കിൽ ഇപ്പോൾ എൺപത്തി അഞ്ച് ദശാംശം നാല് രണ്ടായിട്ടുണ്ട്. രൂപയുടെ നിരക്കും സ്വർണ്ണവിലയെ ബാധിക്കും. ഇന്നത്തെ പവൻ നിരക്ക് അടിസ്ഥാനമാക്കി ഒരു പവൻ ആഭരണം വാങ്ങുന്നതിന് എഴുപത്തി എണ്ണായിരം രൂപ വരെ ചെലവ് വന്നേക്കും. ഡിസൈൻ കൂടിയ ആഭരണമാണെങ്കിൽ ഇനിയും വില കൂടും.